മനസ്സിൽ നന്മയുള്ള ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഫോട്ടോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ഒരുപാട് പേര് അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ദൃശ്യം കൂടിയാണത്. വിശന്ന് വലഞ്ഞ ആ അമ്മക്ക് തന്റെ ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്കാണ് അദ്ദേഹം കൊടുത്തത്. ഇത് വലിയൊരു സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ വർത്തമാന കാലത്ത് മനുഷ്യത്വം നശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഇത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ വ്യക്തിയെ കണ്ടപ്പോൾ എനിക്കൊരു പോലീസുകാരനാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഇത് പോലീസുകാരനാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹം ചെയ്ത ആ ഒരു നന്മ പ്രവൃത്തിയുണ്ടല്ലോ, അതാണ് നമ്മളിവിടെ കാണേണ്ടത്. ഇതിനുള്ള പ്രതിഫലം തമ്പുരാൻ എന്തായാലും ഇദ്ദേഹത്തിന് കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതേപോലെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയാണ് ഇദ്ദേഹം നമ്മളോട് പറയുന്നത്. ഇതുപോലെ നമ്മളും സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യപ്പെടേണ്ടത്. കാരണം എന്താ പറയുക, നമ്മളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യാൻ മടിയുള്ള ആളുകളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും ഇതൊക്കെ ഞാനും ചെയ്യേണ്ടതാണ്, എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ കർത്തവ്യമാണ് എന്നുള്ള ബോധം വരും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഇദ്ദേഹത്തിന് നന്മകൾ മാത്രം വരട്ടെ.